ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ അവസാനിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ ഇറാനു നേരെ അതിശക്തവും മാരകവുമായ ആക്രമണങ്ങൾ തുടരുന്ന ഇസ്രായേലിനെയാണ് പതിനൊന്നാം ദിവസം ലോകം കാണുന്നത്. ഇത്രയും നാൾ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമായിരുന്നു ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് തങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ ഇനി അധികം വരാതിരിക്കാൻ വേണ്ടി ഇറാന്റെ തന്ത്രപ്രധാനമായ ആറ് എയർപോർട്ടുകളിലേക്ക് ആക്രമണം നടത്തി. ഫൈറ്റർ ജെറ്റുകൾ അടക്കമുള്ള നിരവധി ജെറ്റ് വിമാനങ്ങളും മിസൈലുകൾ പ്രഹരിക്കാൻ ശേഷിയുള്ള മിസൈൽ ലോഞ്ചറുകളും അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് തകർത്തത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഭൂഗർഭ അറകളിലടക്കം ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മിസൈൽ ശ്രേണികൾ എത്രത്തോളം ഉണ്ട് എന്ന് ഇസ്രായേലിന് വ്യക്തമായ കണക്കില്ല. അതുകൊണ്ട് തന്നെ കണ്ണിൽ കാണുന്ന ഇടങ്ങൾ, അതായത് അവരുടെ റഡാറിനുള്ളിൽ വരുന്ന വ്യോമാക്രമണ സംവിധാനങ്ങളൊക്കെ തകർത്തു തരിപ്പണമാക്കുക എന്ന നിലയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. ആറ് തന്ത്രപ്രധാനമായ വിമാനത്താവളങ്ങൾ തകർത്തതിനൊപ്പം ഫോർദോ ആണവ കേന്ദ്രത്തിലേക്കുള്ള വഴിയടയ്ക്കുന്ന വിധത്തിൽ ആ വഴിയിലെ വലിയൊരു സ്ഫോടനം നടത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതിൻ്റെ ചില ദൃശ്യങ്ങൾ, സ്ഫോടന ദൃശ്യങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഫോർദോ ആണവ നിലയത്തിന് തകരാറുണ്ടാക്കി അത് പൂർണ്ണമായി തകർന്നു എന്ന നിലയിലൊക്കെ അമേരിക്കയും ഇന്ന് ഇസ്രായേലും ഒക്കെ പ്രചാരണം നടത്തുന്നുണ്ട്. എങ്കിലും ആണവ വികിരണം പുറത്തു വരുന്ന അല്ലെങ്കിൽ റേഡിയേഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകളും ഈ നിമിഷം വരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ സമ്പുഷ്ടീകരിച്ച് യുറേനിയം മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വാദം ശരിയാകാനാണ് സാധ്യത. പക്ഷേ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം കടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒരു കാരണമെന്ന് പറയുന്നത് ഇറാനിൽ ഒരു ഭരണമാറ്റത്തിന് വേണ്ടി ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. മിഗ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. മേക്ക് ഇറാൻ ഗ്രേറ്റ് എഗെയിൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതായത് ഇറാനെ ഉന്നതിയിലേക്ക് കൊണ്ടുപോവുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഉന്നതിയിലേക്ക് പോകണമെങ്കിൽ നിലവിൽ ഇസ്ലാമിക ഭരണകൂടം ഇറാനിൽ അവസാനിക്കണമെന്നും പകരം ജനാധിപത്യ ഭരണകൂടം അവിടെ വരണമെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയിയുടെ അടക്കമുള്ള നിയന്ത്രണം അവസാനിക്കണമെന്നും ഒക്കെ അമേരിക്ക നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചില തീവ്ര ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ട്രംപിന്റെ ഈ പോസ്റ്റ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാനിൽ ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ മാറ്റി അമേരിക്കയുടെ ഒരു പാവ സർക്കാർ അല്ലെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള, എന്നാൽ ജനാധിപത്യ സർക്കാർ എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സർക്കാരിനെ അവിടെ കുടിയിരുത്താനുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത്, അതോ ഒരു അട്ടിമറി നടത്തി പ്രതിപക്ഷത്തെ കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരെയുള്ള ആളുകളെ കൊണ്ട് തന്നെ അവിടുത്തെ ഭരണം എടുക്ക ഏറ്റെടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണോ, അതിന് അമേരിക്കയും ഇസ്രായേലും പിന്തുണ കൊടുക്കുന്ന സാഹചര്യമാണോ ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ അതാണോ ലക്ഷ്യമെന്ന് കണ്ടറിയണം. എന്തായാലും ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ ഇറാനിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തുന്നു എന്ന് വ്യക്തമാവുകയാണ്. അതിനിടയിലാണ് മാരകമായ ആക്രമണങ്ങൾ ഇറാന്റെ പല ഭാഗങ്ങളിലേക്കും ഉണ്ടാകുന്നത്. ഇറാന്റെ എഫ് ഫോർട്ടീൻ എഫ് ഫൈവ് അടക്കമുള്ള വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഫോർദോ ആണവ നിലയം തകർത്തു എന്ന് പറയുന്നു. ആറ് വ്യോമത്താവളങ്ങളും അതോടൊപ്പം മിസൈൽ ഉപയോഗിക്കുന്നതിനുള്ള പ്രദേശങ്ങളും ഒക്കെ തകർത്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ച് തകർക്കും, അതിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. സിറിയയിൽ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിനെതിരെ ആക്രമണം ആക്രമണം നടന്നതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ അതിരൂക്ഷമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചിട്ടുണ്ട്. അത് ടെഹ്റാനിലെ ജയിലായ എവിൻ ജയില് ഇസ്രായേൽ തകർത്തിരിക്കുകയാണ് ബോംബിട്ട്. അവിടുത്തെ ജയിലിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. കാരണം ഈ ജയിലിൽ ഭരണവിരുദ്ധ വികാരം സൂക്ഷിക്കുന്ന നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരുപാട് ക്രിമിനലുകളുണ്ട്. അതായത് ഭരണവിരുദ്ധരായിട്ടുള്ളവരെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ജയിലാണത്. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെയും ഇറാനിലെയും ഇരട്ട പൗരത്വമുള്ള പലരെയും പിടിച്ചിട്ടിരിക്കുന്ന ഒരു ജയിലാണത്. അപ്പോൾ ഈ ജയിലിൻ്റെ കവാടങ്ങൾ തകർത്തുകൊണ്ട്, മതിലുകൾ തകർത്തുകൊണ്ട് ഇതിനകത്തുള്ള ഭരണവിരുദ്ധരെ, അതായത് ഇറാ ഇറാൻ്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെതിരെ വികാരമുള്ള നൊട്ടോറിയസ് ക്രിമിനലുകളായിട്ടുള്ള വലിയൊരു പ്രക്ഷോഭകരായിട്ടുള്ള പല ആളുകളും അതിനകത്തുണ്ട്, പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇവരെയൊക്കെ പുറത്തിറക്കുന്നതിലൂടെ സർക്കാരിനെതിരായ ഒരു അട്ടിമറി നീക്കം ഇസ്രായേലിൻ്റെ സൈനിക ശക്തി ഉപയോഗിച്ച് ഇറാൻ്റെ മണ്ണിൽ നടത്താനുള്ള നീക്കമാണോ നടക്കുന്നത് എന്ന സംശയം ഇതോടെ ബലപ്പെട്ടിരിക്കുകയാണ്. ചില നിരീക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് ചില കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പങ്കുവച്ചത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു അട്ടിമറി നീക്കത്തിന് വേണ്ടിയാണ് ഈ ജയിലുകൾ സ്ഫോടനത്തിലൂടെ തകർത്തത് എങ്കിൽ അത് ഇറാനുള്ളിൽ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അമേരിക്ക ഇസ്രായേൽ സ്പോൺസേഡ് പരിപാടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ news ടി വി സ്റ്റുഡിയോ തകർത്തിട്ടുണ്ട്, ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കേന്ദ്രം ആക്രമിച്ചിട്ടുണ്ട്, ഇറാന്റെ നിരവധി മിസൈൽ കാരിയേഴ്സ് ആക്രമിച്ചിട്ടുണ്ട്. ഇത്രയധികം വിമാനത്താവളങ്ങളിലേക്കൊക്കെ ഇറാനിൽ ആക്രമണം നടക്കുന്നത് ഇതാദ്യമായാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ തകർക്കാനുള്ള സമയം കുറിച്ചിട്ടുള്ള ഡിസ്ട്രക്റ്റീവ് ക്ലോക്ക് എന്ന് പറയുന്ന ഒരു ക്ലോക്ക് ഉണ്ട്. അതായത് രണ്ടായിരത്തി നാൽപ്പതിൽ ഞങ്ങൾ ഇസ്രായേലിനെ തകർക്കുമെന്ന് പറഞ്ഞ് പ്രതീകാത്മകമായി ഇറാൻ സമയം കുറിച്ച് വെച്ചിരിക്കുന്ന ഒരു ക്ലോക്ക് ഉണ്ട്. ആ ക്ലോക്ക് അപ്പാടെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലിസ്റ്റ് ചെയ്ത് ആ കേന്ദ്രങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി തകർക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ഇസ്രായേൽ നടത്തിയ ആക്രമണം ആക്രമണമാണിത് എന്ന് വ്യക്തമാവുകയാണ്. എന്ന് മാത്രമല്ല, ഇനിയും ആക്രമണങ്ങൾ തുടരും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായാലും ഇറാൻ എങ്ങനെയൊക്കെ പ്രകോപിപ്പിച്ചാലും ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം കാണാതെ അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു തീർത്തു പറയുന്ന സാഹചര്യത്തിൽ അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് യുദ്ധം നീങ്ങുകയാണ്. അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് യുദ്ധം നീങ്ങുകയാണ്. തിരിച്ചടികൾ ഉണ്ടാകും, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ഇറാൻ പറയുക കൂടി ചെയ്ത സാഹചര്യത്തിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടലുകൾക്കായിരിക്കും ഇനി വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുക. ഇസ്രായേലിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ വലിയ തകർച്ചകൾ ഉണ്ടായേക്കാം, അതുപോലെ തന്നെ ഇറാന്റെ മണ്ണിനുള്ളിലേക്കും വലിയ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. വീണ്ടും ഒരുപക്ഷെ അമേരിക്ക യുദ്ധത്തിന് ഇറങ്ങിയേക്കാം. ഇന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ കൗൺസിലിലെ നിർണായക യോഗം ചേരുകയാണ്. റഷ്യയും ഇറാനും തമ്മിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു പല കേന്ദ്രങ്ങളിലും സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇറാന്റെ ഇറാന്റെ പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്കാജനകമായ സാഹചര്യമാണ് എന്ന തരത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. പ്രാദേശികമായ സമാധാനം ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന ആഗ്രഹം നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പശ്ചിമേഷ്യയിൽ ജി സി സി രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിലെ ഭയപ്പാട് കൃത്യമായി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ തകിടം മറിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ധനവില കുതിച്ചുയരുന്നതടക്കം നിരവധി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ യുദ്ധത്തിലൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യം രൂക്ഷമായാൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷ സാധ്യത അവസാനിപ്പിക്കാനുള്ള പല ചർച്ചകളും പല രാജ്യങ്ങളും പല ഏജൻസികളും നടത്തുന്നുണ്ട് എങ്കിലും ഇറാൻ കീഴടങ്ങാതെ പിന്നോട്ടില്ല എന്ന് ഇസ്രായേലും അമേരിക്കയും, അതുപോലെ തന്നെ ഇസ്രായേൽ ആയുധം താഴെ വയ്ക്കാതെ ഞങ്ങളും പിന്നോട്ടില്ല എന്ന് ഇറാനും പറയുന്നിടത്ത് ഒത്തുതീർപ്പ് ചർച്ചകൾ ഒന്നുമല്ലാതാവുകയാണ്. ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഇറാൻ ഒരുപാട് ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണം നടത്തുന്നു, ഖൈബർ മിസൈലുകൾ അയക്കുന്നു, ഹൈപ്പർസോണിക് മിസൈലുകൾ അയക്കുന്നു, ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നു. ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ, ഇനിയും ഒരുപാട് ആക്രമണങ്ങൾ ഞങ്ങൾ നടത്താൻ ബാക്കി കിടക്കുകയാണെന്ന് അവർ പറയുന്നു. അപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനിയും പ്രത്യാക്രമണവും, കാരണം ഇറാൻ ഇതുവരെ തോൽവി സമ്മതിക്കുകയോ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. മറുവശത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേൽ വീണ്ടും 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 ഇറാനുള്ളിലേക്ക് കയറി ആക്രമണം ശക്തമാക്കുകയാണ്. അത് ഇറാൻ ഉണ്ടാക്കുന്ന ഫിസിക്കൽ ഡാമേജ് വളരെ വലുതാണ്. പക്ഷേ അതേസമയം തന്നെ ഭരണകൂടം, ഇറാന്റെ പ്രസിഡന്റായാലും പ്രതിരോധ മന്ത്രിയായാലും വിദേശകാര്യമന്ത്രിയായാലും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി ആയാലും ഞങ്ങൾ തിരിച്ചടിക്കും, ശിക്ഷിക്കും, പ്രത്യാക്രമണം ഉണ്ടാകും എന്ന നിലയിൽ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരു കൂട്ടരും ഒരു ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു വഴിയും തുറന്നിടുന്നില്ല. ഇത് അക്രമത്തിലൂടെ തന്നെ അല്ലെങ്കിൽ യുദ്ധത്തിലൂടെ തന്നെ ഞങ്ങൾ അവസാനിപ്പിച്ചുകൊള്ളാമെന്ന നിലപാട് ഘടിപ്പിക്കുമ്പോൾ സമാധാന ചർച്ചകൾ പോലും സാധ്യമല്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ വല്ലാതെ മാറിപ്പോവുകയാണ്. ഇതാണ് ഇപ്പോൾ പശ്ചിമേഷ്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഈ യുദ്ധ സാഹചര്യം ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഭയാനകമായ സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ, ഗൾഫ് രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അതീവ ഗുരുതരമായ സാഹചര്യമായിരിക്കും ഉടലെടുക്കുക. അതിൽ ഇന്ത്യക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തുടക്കത്തിൽ ഇന്ധനവില കൂടാതെയൊക്കെ പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിയുമായിരിക്കും. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര വിപണിയിൽ വിപണിയുടെ താളം തെറ്റിയാൽ, അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വരവ് കുറഞ്ഞാൽ, എണ്ണവില കുതിച്ചുയർന്നാൽ സ്വാഭാവികമായും നമുക്കും അതിൻ്റെ ദോഷവശങ്ങളുണ്ടാകും. എന്തായാലും ഈ എന്തായാലും ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റഷ്യയും ഉത്തര കൊറിയയും ഇറാനോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇറാനും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾക്ക് ശേഷം എന്ത് നിലപാടാണ് സ്വീകരിക്കുക റഷ്യ, ഉത്തര കൊറിയ ഇതിലെങ്ങനെയാണ് ഇടപെടാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കും ഈ യുദ്ധത്തിൻ്റെ ഭാവി. എന്തായാലും ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് സമാധാനം വളരെ വളരെ ദൂരെയാണ്. ഒരു ഒത്തുതീർപ്പിലേക്ക്, ഒരു ഒരു ചർച്ചയിലേക്ക് പോലും കാര്യങ്ങൾ എത്താത്ത വിധത്തിൽ അതിരൂക്ഷമായിരിക്കുകയാണ് പശ്ചിമേഷ്യയുടെ അവസ്ഥ.